ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇത് അമ്പലത്തിൽ പോകുന്നു. ഇന്ന് തിരുവോണം. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
ഹാപ്പി ഓണം.
തിരുവോണമായിട്ട് ഞങ്ങൾ നാലുപേരും കൂടെ അമ്പലത്തിൽ പോയാണ്. അപ്പോൾ ഞാനുണ്ട്, വിബിയുണ്ട്, സുബിയുണ്ട്, ഷിബിയുണ്ട്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടെയും പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഓണക്കോടി ഇട്ടിട്ടില്ല, കാരണം ഇന്നലെ ഞങ്ങൾ ഓണക്കോടി ഇട്ടു. പിന്നെ നമ്മൾ സെറ്റിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ടാണ് അമ്പലത്തിൽ പോണത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ചിനക്കത്തൊരു അമ്പലത്തിലാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഓണമായതുകൊണ്ടാണ് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ ചെന്നു കുറേ പരിചയമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരോടും സംസാരിച്ച് പിന്നെ അങ്ങ് തൊഴുത്. അപ്പോൾ അവിടെ അമ്പലത്തിലിട്ടേക്കണ കളം ഒരു സ്പെഷ്യലായിരുന്നു. കാരണം മറ്റേ ഓപ്പറേഷൻ സിന്ദൂർ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടൊരു കളമായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ ഒരു കുഞ്ഞു ഗണപതിയുടെയും കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് അമ്പലത്തിൽ തൊഴുത് അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞ് ഫോട്ടോഷൂട്ടിന് ഇറങ്ങി. അതായത് ഓണാവുമ്പോൾ പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് പോകാൻ നിന്നപ്പോഴാണ് മഴ വന്നത്. നല്ല മഴയായിരുന്നു. അപ്പോൾ മഴ കൊണ്ട് ആകെ നനഞ്ഞു. പക്ഷേ അവിടെ നിൽക്കാനുള്ള സമയം നമുക്കുണ്ടായില്ല. കാരണം നമുക്ക് ചെന്നിട്ട് വേണം പായസം ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം.
നമ്മുടെ പാലട പായസം പായസം തിളയ്ക്കുന്നുണ്ട്. ബിബി മിൽക്ക് മെയ്ഡ് നക്കി തിന്നുന്നു. This one Milkmaid, Horlicks. Double ഹോഴ്സിൻ്റെ പാലട നല്ല രസം മിക്സ്ഡ്. ഇത് നമുക്കിനി മിൽക്ക് മെയ്ഡും ഇഞ്ചി പേസ്റ്റും ഹോർലിക്സും ഒഴിച്ചാൽ നമ്മുടെ പൊളിപ്പാലട റെഡിയാവും. നമ്മളെല്ലാ കറികളും വെച്ച് ഇനി പായസം മാത്രം വെക്കാനുള്ളൂ. സാമ്പാർ, എരിശ്ശേരി, ഇഞ്ചിക്കറി, അച്ചാറ്, എന്താണ് ഓലൻ, തോരൻ, കാബേജ്, അവിയൽ, പൈനാപ്പിൾ പച്ചടി, പപ്പടം ഒക്കെ വെച്ചു.
പപ്പടം, പൈനാപ്പിൾ കഴിഞ്ഞാ
പായസം മാത്രം വെക്കാം.
മുന്തിരി വേണ്ടേ? ഞാൻ ചോദിച്ചാ കുളിക്കുന്നുണ്ടല്ലേ?
മുന്തിരിട്ടല്ലേ കുളിക്കും.
മുന്തിരി മുന്തിരി കണ്ടിട്ടില്ല അതിനെ.
അതാ വന്നാ കുളിക്കോ സാധനം ഇപ്പഴല്ല.
അപ്പോൾ നമ്മൾ പായസം റെഡിയായി. പിന്നെ അച്ഛൻ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ മുറിച്ചുകൊണ്ട് വന്ന് എന്നിട്ട് എല്ലാ കറികളും അച്ഛൻ തന്നെ വിളമ്പിയാണ്. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇന്ന് സദ്യ കഴിച്ചു, കാരണം എനിക്ക് വീട്ടിൽ പോകണ്ടേണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ നേരത്തെ കഴിക്കാൻ തുടങ്ങി. ഇവിടെ വന്നിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സദ്യ കഴിക്കണത് കേട്ടോ. എൻ്റെ വീട്ടിൽ സദ്യയല്ല ശരിക്കും. നമുക്കിപ്പോൾ സദ്യക്കൊപ്പം നോൺ വെജ് ഐറ്റംസ് ഉണ്ടാവും. ഒരു കണ്ണൂർ സ്റ്റൈലാണ് ഞങ്ങളവിടെയൊക്കെ, അതായത് കടപ്പുറം ഏരിയയിലൊക്കെ അങ്ങനെ വെക്കണേ. പക്ഷേ ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഫുള്ള് സദ്യ കഴിക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതെനിക്കുണ്ടായിരുന്നു. പിന്നെ കറികൾ കൂടുതൽ കുറേ കറികളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ എല്ലാം കൂട്ടി ഞങ്ങൾ അങ്ങനെ ഊണ് കഴിക്കാൻ പോവുകയാണ്.
നമ്മുടെ സദ്യ റെഡി ആയിരിക്കുന്നു ഗൈസ്. എന്തൊക്കെയാ? പഴം പുഴുങ്ങിയത് പറ, കാളൻ, ഓലൻ, എരിശ്ശേരി, അവിയൽ, പപ്പടം, അച്ചാറ്, കാബേജ്, ഉപ്പേരി, ഇഞ്ചിക്കറി, ശർക്കര ഒഴുക്കി.
കാളൻ, എരിശ്ശേരി, അവിയൽ.
ഇതെൻ്റെ പൈനാപ്പിൾ പച്ചടി, സാമ്പാർ, ചോറ്, വെള്ളം. ഗൈസ്, നമ്മുടെ ഓണം സൂപ്പറാണ്. വീട്ടിലോട്ട് പോകണം, ഓണത്തിൻ്റെ വീട്. അപ്പോൾ ബസ് വന്നിട്ടുണ്ടോ നോക്കുകയാണ്, നോക്കട്ടെ. അപ്പം നമ്മളൊരു കുപ്പി വെള്ളം മേടിക്കാൻ പോകുന്നു. മൂന്ന് മണിക്കൂർ ട്രാവൽ ഉണ്ടല്ലോ, സോ വെള്ളം വേണം. വെള്ളം മേടിച്ചു. നമ്മുടെ ബസ് പോകണം, നമുക്ക് വീട്ടിൽ പോകണം. നമ്മളെങ്ങനെ കൊടുങ്ങല്ലൂരെത്തി.
നമ്മൾ കൊടുങ്ങല്ലൂർ എത്തി. പിന്നെ വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഓണായിട്ട് പോകണോണ്ട് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കടയിൽ കയറി മേടിച്ചു. പിന്നെ അവിടെ നിന്ന് ഓട്ടോക്ക് കയറിയാണ് വീട്ടിലോട്ടൊക്കെ പോയത് കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി ഗൈസ്. നമ്മുടെ എല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്യുന്നു.
ഹാപ്പി ഓണം.
ഇതാര് പൊന്നത്? ഉമ്മിണിത്തങ്ക.
ഹാപ്പി ഓണം പറയ്.
ഹാപ്പി ഓണം.
ഹായ് അമ്മ.
വന്നാലും വന്നാലും.
ഹാപ്പി ഓണം സിംഗേ പറ, ഹാപ്പി ഓണം പറ.
ഹായ്. ഹാപ്പി ഓണം.
നമ്മളെല്ലാവർക്കും ഓണക്കോടി കൊടുക്കാൻ പോകുന്നു. വാ, നീ കൊടുത്തോ, ഞാൻ വീഡിയോ എടുക്കാം. അമ്മൂമ്മ കൊടുക്കേ. എന്നാ ഇങ്ങട് വായോ, ഇങ്ങട് വാ, ഓണക്കോടി എവിടെ? അമ്മുമ്മ ഇങ്ങട് വാ,
അമ്മ വായോ. അമ്മ വിളിക്കുന്നു.
ഇങ്ങട് വാ. ആ കൊടുത്തോ. ആ ക്യൂ ഉണ്ട്.
അമ്മക്ക് മാറാം.
അച്ഛനില്ല.
ശരിയല്ലേ? എന്നാ ഞാൻ പോട്ടെ.
അച്ഛനാണ് കോൾ അടിച്ചേക്കണ അമ്മക്ക്. അതിരിക്കട്ടെ.
ആയിക്കോട്ടെ അമ്മേ.
എടാ,
കണ്ണന് കോളാണ് മോനെ, കണ്ണന് കോളാണ്. രണ്ടെണ്ണം ഷർട്ട്.
തുണി നിർത്താ. മറ്റേ ഇവിടുന്ന് ഒന്നും കിട്ടിയില്ല നല്ലത്.
കൈസ്, നമ്മളെല്ലാവർക്കും ഓണക്കോടി കൊടുത്തു.
നാളെ പോരെ?
ആ
നിങ്ങൾ
വടി പോടണോയിക്കോട്ടെ. നീ എന്താണ് മാന? നമ്മൾ നമ്മുടെ കളപ്പുറത്ത് വന്നു ഗൈസ്. ഇവിടെ വീശുന്നുണ്ട് മാമൻ.
ഇറങ്ങിക്കോ.
ഇതിവിടെ എത്തിയിരിക്കുന്നു. ദൈവമേ, ഇടിയാവോ ഇടിയാവോ നിങ്ങ ഇടിയാവോ? പാപ്പാ പറയൂ, എന്തെങ്കിലും പറയൂ, ഓണത്തെക്കുറിച്ച് പറയൂ.
ഓണം സൂപ്പറായിരുന്നു.
ഓണമായിട്ട് എന്തെങ്കിലും പറയാനോ നിങ്ങക്ക്?
അച്ഛനും അച്ഛൻ്റെ രണ്ട് മക്കളും.
ഓണം എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറ, പറ.
ഇവിടത്തെ കളം അല്ലേ?
ഇവിടത്തെ അമ്മുവിന്റെ കള.
അമ്മു ചേച്ചിയുടെ കളം. ഇവിടെ വടം കടപ്പുണ്ട്, നാളെ നമുക്ക് വടം വലിക്കാം. ഞങ്ങളുടെ പീമുവിന്റെ കളം. കയ്യഴ കയ്യഴ കയ്യഴ. നമുക്കിവിടെ പത്തിരി ചിക്കനും ഉണ്ടാക്കിയിട്ടുണ്ട് വെല്ലമ്മയുടെ വീട്ടിൽ. ഗസ്റ്റ് ഇത് നല്ല രസമുണ്ട് വൈറ്റ്. നമ്മള് അമ്മയുടെ വീട്ടിൽ പോകുന്നു ഗൈസ്. വണ്ടിക്ക് ത്രിബിൾ. ഗൈസ്, നമ്മൾ അമ്മയുടെ വീട്ടിൽ വന്നു. യെസ്, ഇതാണ് നമ്മുടെ അമ്മയുടെ വീട്. ആ സൂപ്പർ ചക്ക വറുത്തത്.
ഓണം കൂടാൻ പറ്റാതെ ഞങ്ങൾ പേര്
ഓപ്പൺ കിച്ചൺ. ഇവർക്ക് നോക്കൂ, സൂപ്പർ അല്ലേ? പിന്നെ വീട് ഇങ്ങനെയുണ്ട്. ആ വാഷ് ബേസിൻ സെക്ഷൻ. ഇത് കലക്കിട്ടാ. ആരാണ് ഡിസൈനർ? ആ പൊളി. ഗൈസ്, ഈ പെര ഡിസൈൻ ചെയ്തത് my brother. ഇത് മാമൻ, ഇത് സഞ്ജു ഫ്രം അഴീക്കോട്, ഇത് ശരത്ത്, ഇത് മിബി. ഗൈസ്, നമ്മുടെ ചേട്ടൻ വന്നു, സനിയ പി. ദേ അടുത്ത ആൾ ഇതാണ് designer Sani P, interior designer Sanin P S. എല്ലാം കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ജിബി അളിയൻ. അതിലെന്താന്നൊന്ന് കാണിക്കാമോ ഞങ്ങൾക്ക്? ആ പോണത് എന്താ? വെളിച്ചെണ്ണയാണോ? വെളിച്ചെണ്ണയാണോ? ഗൈസ്, നമ്മൾ കുക്കുമ്പർ അരിയുന്നു. ഇവിടെ എന്താ പരിപാടി
ഇവിടെ ചാള വന്നതിന്റെ ആഘോഷം.
ഗൈസ്? ഈ ചാളാന്ന് ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇത്ര സത്യസന്ധമായ ആരെങ്കിലും കാണും. ഇവിടെ എന്താ അരിയുന്നു? ഇവിടെ കുക്കമ്പർ അരിയുന്നു, സവാള അരിയുന്നു, മുട്ട ഓംലെറ്റ് അടിക്കാൻ പോകുന്നു.
നമ്മളുടെ പണിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. സൂപ്പർ. സൺചേട്ടന്റെ വക ബിബിക്ക് ഗിഫ്റ്റ് മോട്ടോ ഓംപ്ലേറ്റ്. ഇത് നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്ത പുതിയ സബ്സ്ക്രൈബർ. കണ്ടോളൂ കണ്ടോളൂ കേട്ടോ. നിനക്ക് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാണെന്ന്, സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയതാണെന്ന്.
ഗിഫ്റ്റ് കൊടുക്കാൻ കൊണ്ടുപോകണം.
അപ്പൊ ഗൈസ്, ഹാപ്പി ഓണം ഫ്രണ്ട്സ്. നമ്മുടെ ചേട്ടൻ ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നു. സനിയാപ്പിനെ വെട്ടിക്കാൻ ആരുമില്ല.
ഇങ്ങനെ എടുക്കണം, മനസ്സിലായോ? ഇതല്ല മറ്റേ.
വൈഡ് ക്യാമറ മറ്റേ സാധനം വേണം. സൺചേട്ടൻ on power mode on guys. അടുത്തത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു സ്വല്പം വെളിച്ചെണ്ണ, എന്നാ ഓയിൽ. എന്നിട്ട് ഇങ്ങനെ കറക്ക, തരിമുറ തറമുറ കറക്ക. അടുത്തത് മുട്ട. കണ്ടു, എക്സ്പേർട്ട് മാൻ. യാ മോനെ.
മുളക് കിട്ടില്ല.
ഗൈസ്, നമ്മുടെ ചെക്കൻ ഇപ്പോൾ അത് മറിച്ചിടുന്ന വീഡിയോ കാണാം. മര്യാദക്ക് മറിച്ചോളൂട്ടോ, വീഡിയോ ഓണാണ്. യെസ് ഗൈസ്,
മുളക് ഇതായി കുത്തി കിടക്കണം.
കാമണ പരിപാടി എല്ലാരും കണ്ടോ? വൈറൽ സനിയാപ്പി ഇപ്പൊ കാണൂ, don't worry. ആ,
ചട്ട കൊടുക്കാൻ പോയതാണ് ഞാൻ. എല്ലാരും നോക്കിക്കണ്ടപ്പോഴേ തോന്നി.
എല്ലാരും കണ്ടില്ലേ? ദേ പോണ്. നമ്മൾ വീട്ടിൽ വന്നു, ബിബി പായസം കുടിക്കുന്നു. അവിടെ നോക്കൂ പട്ടി നെയ്മാർ.
പിന്നെ രാത്രിയായപ്പോൾ നമ്മൾ ഡാൻസൊക്കെ തുടങ്ങി. എല്ലാവരും വലിയച്ഛൻ്റെ വീട്ടിൽ നമ്മളെല്ലാവരും വന്ന് ഡാൻസൊക്കെ കളിക്കുകയായിരുന്നു. അപ്പോൾ ഓണമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഫൈനൽ ഡാൻസ് ആയിരിക്കുള്ളൂ. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ മീൻ പിടിക്കാൻ പോയപ്പോൾ കടലിൽ മീൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനും അച്ഛനും പിള്ളേരും എല്ലാവരും കൂടെ മീൻ പിടിക്കാനായിട്ട് പോയിട്ടോ. അതായത് ഞണ്ട് കിട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി.
ഇത് കണ്ടോ, ഇതാണ് ജെലി ഫിഷ്. ഈ സാധനം കയ്യിലെടുത്താ ചൊറിയും. ദേ ഇവിടെ കുറേ ഉണ്ട്. ഇത് മീൻ പറക്കാൻ വന്ന സൂപ്പർ താരങ്ങൾ. കണ്ടു, നിങ്ങളെ കണ്ടു. നമ്മൾക്കിനി അവിടെ അവിടെയാണ് സ്പോട്ട്, അവിടെ വിഷം. ഒന്ന് കൂന്തളാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഞണ്ടുണ്ട്, വരൂ. നല്ല തണവുള്ള വെള്ളം. നമ്മൾ ഡാഡിക്കോൾ വീശാൻ പോകുന്നു. ഇവിടെ ഒരു കുഴി.
അവിടെ ഒരാൾ തോണിയിൽ വലയിട്ടുണ്ട് പോകുന്നു. ഇതാണ് പൂവാലിക്ക. ഇത് പൂവാലിക്ക കണ്ടോ? ഇത് സാധനം ഇത് കടലിലിടുമ്പോൾ ഞോണ്ട് ഞോണ്ട് പോകും. കടലിൽ കയറി ഗൈസ്. ഇവിടെ വെള്ളം കയറി ഞങ്ങൾ കുളിച്ചു. ഞാൻ മുങ്ങി. എന്താണെന്നറിയില്ല, കടലിനോട് ദേഷ്യമാണെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയില്ല. അവിടെയും വരെയും കടലിൽ കയറി. ദേ നമ്മൾ വല വലിക്കുന്നു. നമ്മുടെ വല ഒരു ഞണ്ട് തൂങ്ങി കിടക്കുന്നു. ഫ്രണ്ട്സ്, നമുക്ക് ലൈവായിട്ട് മീൻ കിട്ടിയിരിക്കുന്നു. നോക്കൂ, വലിയ മീൻ. കൂന്തളുണ്ട്, ഞണ്ടുണ്ട്, എല്ലാമുണ്ട്. ഡാഡി കൂൾ. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. നമുക്ക് നിൽക്കാൻ പറ്റില്ല, രക്ഷയില്ല. നമ്മള് കരിഞ്ഞു പോവും. ഇങ്ങനെ നിന്നാ വെയിലുണ്ടാവുമല്ലോ ഓപ്പോസിറ്റ്. പക്ഷേ ഇങ്ങനെ നിന്നാ ഭയങ്കര വെയിലായിരിക്കും. ഗോപി കടപ്പുറത്ത് ആര് വന്നാലും ഇവൻ കൂടെ വരും കാവലായിട്ട്.
കാവലാണ്.
കാവലാൾ കണ്ടോ ഗോപിക്കുട്ടാ. ഈ ഒരു സംഭവം കേറണം നമ്മളത് കേറിയിട്ട് അപ്പുറത്തേക്ക് പോകണം. ഇത് കടൽ കയറാണ്ടിരിക്കാൻ വേണ്ടി ഇട്ടേക്കണ കല്ലുമുട്ട. കേറാൻ കുറച്ച് പണിയാണ്, എന്നാൽ നമ്മൾ കേറും. നമുക്കിത് അവിടെയാണ് കയറേണ്ട ഒരു സ്ഥലമുള്ളത്. ഇപ്പൊ കയറി കയറാം. ഇതാണ് നമ്മൾ കിട്ടിയ മീൻ. ഞണ്ടാണ് കൂടുതൽ.
നമ്മൾ കിട്ടിയ മീനൊക്കെ വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഓണമാണ്, അതായത് എൻ്റെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണ് എൻ്റെ വീട്ടിൽ വെച്ച്. നമുക്കിനി ഫുഡ് കഴിക്കാം.
നമ്മൾ നിലത്തിരുന്നാ കഴിക്കണേ, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാം. നമ്മുടെ ഇന്നത്തെ ഫുഡ് റെഡിയായി. കൂന്തള്, ചോറ്, എരുപുളി, ബീൻസ്, അതെന്താ ബീഫ് റോസ്റ്റ്, അയില വറുത്തത്, അയിലക്കറി, പപ്പടം, വെള്ളം, ഗ്ലാസ്, ചോറ്, ഇല, പായ. നമ്മൾ എല്ലാവരും റെഡിയായിരിക്കുന്നു. ഫ്രണ്ട്സ്, നമ്മളിവിടെ വടംവലി കളി തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്ന ആൾക്കാർക്ക് മഞ്ച്, ഗിഫ്റ്റ് മഞ്ച്.
നമ്മൾ വൈകുന്നേരമായപ്പോൾ വീട്ടിലെല്ലാവരും വന്ന്, അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് പരിപാടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ കളികൾ വെച്ച്, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പിന്നെ മറ്റേ സ്പൂൺ റൈസ്, നാരങ്ങ, വടംവലി, ബലൂൺ വെച്ചുള്ള കുറേ കളികൾ. കാരണം നല്ല രസമാണത്. എല്ലാവരും വരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ നമ്മൾ പരിപാടികളാണ് വെച്ചത്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ തുടങ്ങിയാണ്.
അത് തൊട്ടാല് അർത്ഥടിക്കും. ഇങ്ങോട്ട് വേണം.
ഒരു ഒരു
ആ പൊക്കോ, നടന്നോ. ഞങ്ങൾ തൊടിക്കണ വരെ വരിയിട്ടുണ്ടാവും. തൊട്ട് ഈ ബാക്കി കൈ വെച്ചോ.
ആ മതി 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 മതി.
സീനായി.
രണ്ടു സൈഡിൽ ആൺപിള്ളേരുണ്ടോ നോക്കട്ടെ.
സിന്ദൂരം.
ഏ.
അങ്ങനെ ഞങ്ങളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് മഞ്ചാണ്. വലിയൊരു ഗിഫ്റ്റാണ് എല്ലാവർക്കും കൊടുത്തത്. അപ്പോൾ കുറേ പേർക്ക് സമ്മാനം കിട്ടി. പിന്നെ ലാസ്റ്റ് നമ്മൾ പാട്ട് വെച്ച് ഡാൻസ് കളിച്ച് നമ്മുടെ ഓണപ്പരിപാടി അവസാനിപ്പിച്ചു.